ഏ മനാഫേ, ഇത് വെള്ളം എടുത്തില്ല.
ഈ വെയിലത്ത് കിടന്ന് പൊരിയാണ് മനുഷ്യന്മാര് കിടന്ന്.
നിങ്ങൾക്കറിയോ, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഇന്ന് വരെ റെക്കോർഡ് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും ചൂട് കൂടിയ വർഷം.
മീൻ ഇത് നേരം വന്നിട്ട് ഈ ചൂടിൻ്റെ കൂടുകൊണ്ട് മീൻ നേരെ ആഴക്കടലിലോട്ടാണ് പോണത്.
അവരൊക്കെ എങ്ങനെയാണ് ഈ ചൂടിനെ അതിജീവിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
കേരളത്തിൽ മാത്രമല്ല, ഇത് നമ്മൾ ലോകം മുഴുവൻ കണ്ടുവരുന്ന ഒരു ചൂട് കൂടുന്ന ഒരു ട്രെൻഡിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കണക്കാണിത്.
ബാക്കിയുള്ള ദിവസം തന്നെ ഈ വെയിൽ കൊണ്ട് ചാവാൻ വേണ്ടി എന്നെ വിളിക്കുന്നു, ഞാൻ വരുന്നില്ല.
ഓ
അപ്പം നമ്മൾ മഴക്കാലത്ത് കുട ഇറക്ക എടുക്കുന്നത് ആർക്കും ബുദ്ധിമുട്ടില്ല. എന്നാൽ വേനൽക്കാലത്ത് നമ്മൾ കുട എടുക്കത്തില്ല.
ഇല്ല,
യഥാർത്ഥത്തിൽ മഴക്കാലത്ത് മഴ നനഞ്ഞത് കൊണ്ട് നമുക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും സംഭവിക്കത്തില്ല.
ശരി,
അതുകൊണ്ടൊക്കെയാണ് ഇതിനെ സർവൈവ് ചെയ്ത് പോകുന്നത്.
പോകുന്നത്.
അല്ലെങ്കിൽ പറ്റത്തില്ല, വീഴും.
ഓക്കെ. ഞാൻ എൻ്റെ യാത്രകൾക്കിടയിൽ ഇന്ത്യയിൽ നല്ല ചൂടുള്ള ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ചൂടില്ലേ, അതൊരു പ്രത്യേകതരം ചൂടാണ്. അതിങ്ങനെ ഇവിടുത്തെ ആളുകളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്.
ഇതുകൂടാതെ നമ്മളൊരു അൾട്രാ വയലറ്റ് രശ്മികളുടെ ഒരു തോത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേരളത്തിൽ പതിനാല് സ്ഥലങ്ങളിൽ യു വി മീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ ഫേസ്ബുക്ക് പേജ് വഴി സർക്കാരിൻ്റെ നേരത്തെയുള്ള വാർണിംഗ് മെസ്സേജുകൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് വെറും സ്മാർട്ടല്ല കേട്ടോ, ഇത് ശരിക്കും ജീവൻ രക്ഷിക്കുന്ന സംവിധാനം തന്നെയാണ്.
സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ.
സൂര്യനോടൊപ്പമാണ് നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്. ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും അതിൻ്റെ കാഴ്ചയും സുഖമുള്ള ചൂടുമാണ് നമ്മെ ആകർഷിക്കുന്നത്. എന്നാൽ ഉച്ചയാകുമ്പോൾ കാര്യങ്ങളാകെ മാറുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താങ്ങാനാകാത്ത ചൂടിനൊപ്പമാണ് മനുഷ്യൻ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഏയ് ഏ മനാഫേ, ഇത് വെള്ളം എടുത്തില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ശംഖുമുഖം കടപ്പുറത്താട്ടോ. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നത് ഏകദേശം ഒരു പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഈ ഒരു കാലയളവ് തന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും കുറേ ഭാഗം കരയുടെ ഭാഗം കടലെടുത്ത് പോയിട്ടുണ്ട്. ഈ Climate Change ഇൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമുക്കറിയാം, ആഗോളതലത്തിൽ ചൂട് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു എട്ടെട്ടര മണിയാണ് കേട്ടോ രാവിലെ. ഈ സമയത്ത് പോലും നമുക്കിവിടെ ഒരു സുഖമായിട്ട് ഈ കടൽ തീരത്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലും അവരവരുടെ ഡെയിലി റൂട്ടീനുമായിട്ട് മുന്നോട്ട് പോകുന്ന പോകേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്, സാധാരണ മനുഷ്യർ. അവരൊക്കെ എങ്ങനെയാണ് ഈ ചൂടിനെ അതിജീവിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അതിരാവിലെ വള്ളവുമായി കടലിൽ പോയി മീൻ പിടിച്ചു വന്ന ശേഷം വലയും മറ്റു മത്സ്യബന്ധന സാമഗ്രികളും വൃത്തിയാക്കി ഒതുക്കി തിരിച്ചു വീടുകളിലേക്ക് പോകുന്ന ശംഖുമുഖത്തെ മത്സ്യത്തൊഴിലാളികളാണ് ഇവർ. എന്നാൽ പതിനേഴ് കിലോമീറ്റർ അപ്പുറം വിഴിഞ്ഞത്ത് പകൽ സമയത്ത് കടലിൽ പോകുന്ന വേറൊരു വിഭാഗം മത്സ്യത്തൊഴിലാളികളുടെ സ്ഥിതി അങ്ങനല്ല.
ഭയങ്കര ചൂട് തന്നെ, സഹിക്കാൻ പറ്റൂല.
ഈ ചൂട് നിങ്ങളെ ശാരീരികമായിട്ട് ബാധിക്കുന്നു എന്നതിനപ്പുറം ഈ മീനിന്റെ ലഭ്യത കുറയുന്നുണ്ടോ?
ശാരീരികമായിട്ട് മീൻ ഇത് നേരം വന്നിട്ട് ഈ ചൂടിൻ്റെ കൂടുകൊണ്ട് മീൻ നേരെ ആഴക്കടലിലോട്ടാണ് പോണത്.
അപ്പൊ നമുക്ക് നമ്മളെ വലയിൽ കിട്ടൂല, പോകുന്നത്.
വലയിൽ കിട്ടൂല, ആ അടുത്തട്ടിൽ പോകും, കാണൂല മീൻ.
ഓ ഓക്കെ.
പിന്നെ ഞങ്ങൾ പത്ത് അമ്പത് എഴുപത്തഞ്ച് എണ്ണ എടുത്തിട്ട് പോണതുകൊണ്ട് തിരിച്ച് വന്നാൽ ഭയങ്കര കഷ്ടം.
ആ
പത്ത് എഴുപ എഴുപത്തഞ്ച് ലിറ്റർ എണ്ണ എടുത്തിട്ട് പോകും കടലിൽ.
ഓ
അപ്പോൾ പത്ത് പത്തായിരം രൂപയുടെ ചിലവുണ്ട്, കഷ്ടം. അപ്പോൾ അതുകൊണ്ട് വെയിലെ നോക്കാതെ ആ കടലിൽ തന്നെ കിടക്കണത്.
പണി എടുക്കേണ്ടി വരും.
പിന്നെ പത്ത് ഈ കവർ വെള്ളമുണ്ടല്ലോ, ഒരു കവറിൽ പന്ത്രണ്ട് ലിറ്റർ വെള്ളമായിരിക്കും.
ആ ആ ആ
ഇത് രണ്ട് കീസ് വെള്ളം കൊണ്ടുപോകും. ഈ വെള്ളം തന്നെ ചുമ്മാ കുടിച്ച് കുടിച്ച് അങ്ങനെ അങ്ങനെ പണി ചെയ്തിട്ടിരിക്കും.
ഓക്കെ. ശരിക്കും നിങ്ങൾ ഈ ബോട്ടിലല്ലേ പോകുന്നത്?
ഈ വഞ്ചിയിൽ തന്നെ തിണലിട്ടാലേ വെള്ളം ഓടൂല കാറ്റിന്.
ഇതിനിപ്പോ റൂഫില്ലല്ലോ. ആ തണലിട്ടാ വെള്ളം ഓടൂല.
വെള്ളം നമ്മൾ മീൻ പിടിക്കാനല്ലേ പോണത്, ആ കാറ്റ് മറച്ച് പിടിച്ചോളും.
ആ ഓക്കെ ഓക്കെ. കാറ്റ് പിടിക്കുമ്പോൾ വെള്ളം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഓടൂല.
കാറ്റ് വെള്ളം ഓടൂല. പതിനഞ്ച് സ്പീഡിൽ പോണ വെള്ളം വന്നിട്ട് പത്ത് സ്പീഡിൽ പോകില്ല.
ഓ നടക്കൂല.
അത് ഇട്ടാൽ ശരിയാകില്ല, പണി ചെയ്യാൻ പറ്റൂല.
അപ്പോൾ വെയിൽ കൊണ്ടേ പറ്റുള്ളൂ.
വെയിൽ കൊണ്ട് തന്നെ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ശാരീരികമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഈ വെയിൽ?
ശാരീരികമായിട്ട് പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം കൊച്ചു പ്രായത്തിലാണ് ഇത് പോയി ശീലിപ്പെട്ട് കിടക്കുന്നത്.
ശീലമായി. റൈമൺ ചേട്ടനെ പോലെ മിക്ക ആളുകളുടെയും ധാരണ ചെറുപ്പം മുതലേ ശീലമായതുകൊണ്ട് ഇതവർക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നതാണ്. എന്നാൽ ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത് അതല്ല.
ഉണ്ടാക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ അഷ്റഫ് പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നമുക്ക് ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ എന്താ അങ്ങനത്തെ ഡിസിനെസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഡേ ടു ഡേ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും.
പക്ഷേ അതല്ലാതെ അതിനുപരിയായിട്ട് ഹൃദ്രോഗ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലങ് സംബന്ധമായ ഇഷ്യൂസും മറ്റും ഉണ്ടാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.
ഉം. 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 ഉം, ഉം, ഉം. ഉം.
അതുപോലെ തന്നെ ഈ ചൂട് കൂടുന്നതോടുകൂടി മറ്റു പല രോഗങ്ങളും സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ പല പല റിസ്കുകളാണ്.
ഉണ്ടല്ലേ?
നമ്മൾ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാത്രമല്ല, ലോങ് ടേം അതിനുള്ള പ്രശ്നങ്ങളും പലതും കൂടുതലാണ്.
ആ ഓക്കെ, ഉണ്ടാവാം. അപ്പൊ ഈ ചൂട് കാലത്തല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഇതിനേക്കാളും മീൻ കിട്ടുന്നുണ്ടോ?
അപ്പോൾ മീൻ കിട്ടും, മഴക്കാലം തന്നെ മീൻ കിട്ടും.
ഓക്കെ, ചൂട് കൂടുന്നതുകൊണ്ട് അപ്പൊ മീൻ ലഭ്യത എന്തായാലും കുറയുന്നുണ്ട്, അത് കൺഫേം ആണ് അല്ലേ?
അപ്പോൾ എല്ലാം എല്ലാം കുറവ് തന്നെ.
അല്ലേ?
ആ പണിക്ക് വരുന്ന ആൾക്കാരും കുറവ് തന്നെ.
ഓ, അങ്ങനെ പ്രശ്നമുണ്ട്.
ആ മീൻ മഴക്കാലം വരുമ്പം ഇഷ്ടത്തിന് ആൾ വന്ന് ഇറങ്ങും.
ആ
പോയ കടലിൽ പോയ പറഞ്ഞാൽ കുറച്ചൊക്കെ മീൻ കിട്ടും, അത് എളുപ്പം കരവിട്ട് വരും.
ഓക്കെ. ആ ഹാ ഹാ.
ബാക്കിയുള്ള ദിവസം തന്നെ ഈ വെയിൽ കൊണ്ട് ചാവാൻ വേണ്ടി എന്നെ വിളിക്കുന്നു, ഞാൻ വരുന്നില്ല.
ഓ
അപ്പോൾ അഞ്ച് രൂപ പോണ ഇടത്ത് മൂന്ന് രൂപ തന്നെ വരും.
ഓ.
ഈ വെയിലത്ത് കിടന്ന് പൊരിയാണ് മനുഷ്യന്മാര് കിടന്ന്.
നിങ്ങൾക്കറിയോ, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഇന്ന് വരെ റെക്കോർഡ് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും ചൂട് കൂടിയ വർഷം. ഈ കണക്ക് പ്രകാരം കേരളത്തിൽ കഴിഞ്ഞ ഒരു നൂറ് വർഷത്തിൻ്റെ ഇടയ്ക്ക് താപനിലയിൽ ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ഡിഗ്രി വർധനവുണ്ടായിട്ടുണ്ടെന്നും അത് മാത്രമല്ല ഇനി ഈ അടുത്ത് തന്നെ രണ്ടായിരത്തി അമ്പതാകുമ്പോഴത്തേക്കും ഇത് ഒന്ന് പോയിൻറ്റ് ആറ് ആവും എന്നും പറയുന്നുണ്ട്.
കേരളത്തിൽ മാത്രമല്ല, ഇത് നമ്മൾ ലോകം മുഴുവൻ കണ്ടുവരുന്ന ഒരു ചൂട് കൂടുന്ന ഒരു ട്രെൻഡിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കണക്കാണിത്. ഇത് Climate Change മൂലം, കാലാവസ്ഥാ വ്യതിയാനം മൂലവും അർബൻ ഏരിയാസിൽ നമ്മൾ ചെയ്തിട്ടുള്ള പല ഡെവലപ്മെൻറ്റ്സിൻ്റെ മൂലവും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്.
ഓ ഓക്കെ,
ഇപ്പോൾ പ്രത്യേകിച്ച് അർബൻ ഏരിയാസിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ മരങ്ങളും മറ്റുമൊക്കെ റിപ്ലേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒരുപാട് കെട്ടിടങ്ങളും നടപ്പാതകളൊക്കെ വന്നിട്ടുണ്ട്.
yes yes yes.
അപ്പോൾ ഇതൊരുപാട് ഹീറ്റ് അബ്സോർബ് ചെയ്തിട്ട് ഇത് തിരിച്ച് റിലീസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് നമ്മുടെ നഗരങ്ങൾ ഒരുപാട് ചൂട് കൂടുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്.
അതുകൊണ്ടുകൂടിയാണ് ഇല്ലേ രാത്രിയിലെ ചൂട് കൂടുന്നത് അല്ലേ?
രാത്രിയിലും ഒരു ചൂട് കൂടുന്നതിൻ്റെ ഒരു പ്രശ്നം അതുകൊണ്ടാണ് വരുന്നത്.
ആഹാ
ഒരു അർബൻ ഹീറ്റ് ഐലൻഡ് ഇഫക്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്.
ആ ഹാ ഹാ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടിപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ ചാല മാർക്കറ്റിലെത്തിട്ടോ. ഈ മാർക്കറ്റിലേക്ക് വരുന്ന വഴി വണ്ടി പാർക്ക് ചെയ്ത് വരുമ്പോൾ അവിടെ ഒരു കടലക്കച്ചവടം ചെയ്യുന്ന ചേട്ടനുണ്ട്. നമ്മളെപ്പോഴും ഈ മരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ അനായാസേനയുള്ള ജോലി ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു മരം അദ്ദേഹത്തിന് നൽകുന്ന ആ ഒരു തണലിൻ്റെ പ്രാധാന്യം.
കഴിഞ്ഞ പത്ത് വർഷങ്ങൾ ആക്ച്വലി ഈ എന്താ ചൂടിൻ്റെ റെക്കോർഡുകളിൽ തന്നെ ഏറ്റവും ചൂട് കൂടിയ പത്ത് വർഷങ്ങളായിരുന്നു. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു ഏറ്റവും ചൂട് കൂടിയ ഒരു വർഷം എന്ന ഹോട്ടസ്റ്റ് ഇയർ കഴിഞ്ഞ വർഷമായിരുന്നു.
ആ ഹോട്ടസ്റ്റ് ഇയർ. ആ ആ ആ
ഈ വർഷവും ആ ഒരു എന്താ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് സാധ്യത.
ഓക്കെ.
പ്രത്യേകിച്ച് മാർച്ചിനും മെയ്ക്കും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ മിക്കവാറും സംസ്ഥാനങ്ങളിലും വളരെയധികം ചൂട് കൂടുതലുണ്ടാവും എന്നുള്ളതാണ് അതിനുള്ള സാധ്യത.
കൂടുന്നു. യെസ്.
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തിരുവിതാംകൂറിലെ ദിവാൻ രാജാ കേശവദാസാണ് ചാല മാർക്കറ്റ് ഔദ്യോഗികമായി സ്ഥാപിച്ചത്. ചാലയെ തിരുവിതാംകൂർ രാജ്യത്തിലേക്കുള്ള ചരക്കു വിതരണത്തിന്റെ കേന്ദ്രബിന്ദു ആക്കുക എന്നതായിരുന്നു ആശയം. ഷോപ്പിംഗ് മാളുകൾ ഒക്കെ സജീവമാകുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തുകാരുടെ പ്രിയപ്പെട്ട ഇടമായിരുന്നു ചാല മാർക്കറ്റ്. ലോകത്ത് എവിടെ കിട്ടാത്തതും ചാലയിൽ കിട്ടും എന്നൊരു പ്രയോഗം തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് പൊതുവെ ആളുകൾ കുറഞ്ഞെങ്കിലും ചൂടുകാലത്ത് ആളുകൾ ചാലയിലേക്ക് വരുന്നത് വളരെ കുറവാണെന്നാണ് തെരുവിലെ ഈ കച്ചവടക്കാരുടെ ആവലാതി.
ഈ വർഷം എന്തായിരുന്നാലും നല്ലൊരു ചൂടാണ്.
ചൂടാണ്,
നിൽക്കാൻ പറ്റില്ല ഇപ്പം, നല്ല ബുദ്ധിമുട്ടാണ്.
നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ശരിക്കും എത്ര സമയമാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്?
പത്ത് മണിക്കൂർ നിൽക്കും, തീർന്നാൽ നേരത്തെ പോവുകയും ചെയ്യാം.
പത്ത് മണിക്കൂർ. ഈ ഈ ചൂട് കൂടുന്ന സമയത്ത്
ചൂട് കൂടുന്നതനുസരിച്ച് ചാലയിലെ ആൾക്കാരുടെ എണ്ണം കുറയും, എണ്ണം കുറയും, കസ്റ്റമറുടെ എണ്ണവും കുറയുന്നുണ്ട്,
എണ്ണം കുറയുന്നുണ്ട്, കസ്റ്റമറുടെ എണ്ണം കുറയുന്നുണ്ട്. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമ്മുടെ വരുമാനത്തിനെ ബാധിക്കും അല്ലേ?
വരുമാനത്തിനെ ബാധിക്കും. അതെ അതെ ഫ്രൂട്ട്സാണ്.
ഇപ്പം നിങ്ങൾ വിൽക്കുന്നത് ഫ്രൂട്ട്സ് ഒക്കെയാണല്ലോ, അതിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ടോ?
അതെ, അതിൽ കംപ്ലൈൻറ്റ് വരാനും സാധ്യതയുണ്ട്.
ആ
പിന്നെ നമ്മളിപ്പം വെള്ളമൊക്കെ തളിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഈ ചൂടെന്തായാലും ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും കൂടിക്കൂടി വരിക തന്നെയാണ്. അപ്പോൾ പിന്നെ അത് കുറയും എന്ന് പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഈ ചൂടിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പേഴ്സണലി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം തന്നെ നേരത്തെ നമ്മൾ കണ്ട ചേട്ടൻ കണ്ടോ, അദ്ദേഹം സൺഗ്ലാസ് വെക്കുന്നുണ്ട്. സൺഗ്ലാസ് പൊതുവേ നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും ഇതൊരു ആർഭാട സംഭവം അല്ലെങ്കിൽ ഒരു പൊങ്ങച്ചവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കാണാറുള്ളത്. പക്ഷേ ശരിക്കും നമ്മുടെ കണ്ണിന് ഇത്രയും ചൂടുള്ള സമയത്ത് ഭയങ്കര ആശ്വാസം നൽകുന്നൊരു കാര്യമാണ് സൺഗ്ലാസ്. അത് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ തന്നെ കണ്ടോ, ഈ ഡ്രസ്സ് ഒരിക്കലും ഈ ഒരു ചൂട് കാലത്ത് ഇടാൻ പറ്റിയ ഡ്രസ്സല്ല, ഇതൊരു ശരിയായ മാതൃകയല്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ആ കണ്ട സ്ട്രീറ്റ് വെണ്ടർ അദ്ദേഹം ശരിക്കും നല്ലൊരു മാതൃകയാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
ചൂടിനെക്കുറിച്ച് എല്ലാവരും നല്ല ബോധവാന്മാരാണ്. അത് അവരുടെ ജീവിതത്തെയും തൊഴിലിനെയും ബാധിക്കുന്നതിൽ അവർക്കെല്ലാം ആശങ്കയും ഉണ്ട്. പക്ഷേ ചൂടൊരു പരിധി വിടുന്ന ഘട്ടത്തിൽ അത് സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കും എന്നതിനെക്കുറിച്ച് അധികം ആളുകളും ചിന്തിക്കുന്നില്ല. അതാണ് ഹീറ്റ് വേവ്സ്.
അതുകൊണ്ട് Heat Wave എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശത്ത് സാധാരണയായി കണ്ടുവരുന്ന താപനിലയിൽ നിന്നും വളരെ അധികമായിട്ട് ചൂട് കൂടുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ Heat Wave എന്ന് പറയുന്നത്.
വ്യത്യസ്തമായിട്ട് ആ ഹാ ഓക്കെ
അത് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് എല്ലായിടത്തും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
കേരളത്തിൽ തന്നെ ആറെണ്ണം ആണ്, ആറ് ഹീറ്റ് വേവുകളാണ് കഴിഞ്ഞ വർഷം നമ്മൾ രേഖപ്പെടുത്തിയത്.
യെസ് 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 ശരിക്കും
എന്താ പറയുക, രാത്രിയിലും അധികമായി ചൂടുള്ളത് കൊണ്ട് നമ്മുടെ ബോഡി കൂൾ ഡൗൺ ചെയ്യുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അതിന് സമയം കിട്ടുന്നില്ല.
അതിന് സമയം കിട്ടുന്നില്ല. ആ ഹാ
അതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് ഉണ്ടാവാനുള്ള.
തിരുവനന്തപുരം ഒക്കെ പോലെ കടൽ തീരത്തിൻ്റെ അടുത്ത് വരുന്ന നഗരങ്ങളിൽ ശരിക്കും അന്തരീക്ഷത്തിൽ ഉള്ള ഊഷ്മാവിനേക്കാളും എപ്പോഴും നാലോ അഞ്ചോ ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ Heat Wave ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് മാധ്യമങ്ങളിലൊക്കെ വരും.
അതെ,
അതല്ലാതെ ഈ കൂടിയ ചൂടുണ്ടാകുന്ന സമയത്ത് ഇതെങ്ങനെയാണ് ഈ അപകടകരമായ ചൂടാണ് എന്നുള്ളത് ഏത് സമയത്താണ് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നൊക്കെ എങ്ങനെയാണ് സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ പറ്റുക?
Kerala State Disaster Management Authority ഹീറ്റിനെ പറ്റിയും അല്ലെങ്കിൽ എന്താ ഈ അൾട്രാ വയലറ്റ് റേഡിയേഷനെ പറ്റിയും ഒരു വാർണിംഗ് അവരുടെ സോഷ്യൽ മീഡിയ ചാനലിൽ കൂടി അത് ഡെയിലി അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ ആ
അപ്പോൾ അത് സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ അവരുടെ Facebook, Kerala State Disaster Management അതോറിറ്റിയുടെ ഫേസ്ബുക്ക് പേജ് വഴി ആക്സസ് ചെയ്യാൻ പറ്റുന്ന, സോഷ്യൽ മീഡിയ വഴി ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഫർമേഷനാണ്.
ഉണ്ട്. അത്
ഈ ഡാറ്റയൊക്കെ നമുക്ക് ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ വെള്ളപ്പൊക്കം നമ്മളെ പേടിപ്പിക്കുന്ന ഒരു ദുരന്തമാണ്. മഴക്കാലങ്ങളിൽ മലയോര പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലും പതിവായി ഉണ്ടാവാറുണ്ട്. ചെറിയ തോതിലെങ്കിലും ചുഴലിക്കാറ്റും ഒരിക്കൽ വലിയ നാശം വിതച്ച സുനാമി എന്ന ദുരന്തവും നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. എന്നാൽ ചൂടിനെ സാധാരണയായി നമ്മൾ ഒരു ദുരന്തമായി പൊതുവെ മനസ്സിലാക്കാറില്ല.
താങ്കൾ പറഞ്ഞത് ശരിയാണ്. ചൂടിനൊരു ദുരന്തമായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ് കാണാൻ പറ്റില്ല, പ്രത്യേകിച്ച് മലയാളികൾക്ക്.
ആ യെസ്
കാരണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം ചൂട് ഒരു വലിയ പ്രശ്നമായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞൊരു നാലഞ്ച് വർഷമാണ് ആയിട്ടാണ് നമ്മൾ ചൂടിൻ്റെ ഒരു എക്സ്പീരിയൻസ് മാറി തുടങ്ങുന്നത്.
ഓക്കെ.
പക്ഷേ ഗ്ലോബലി നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ചൂട് വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ടാണ് ലോകം ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.
ഞാൻ എൻ്റെ യാത്രകൾക്കിടയിൽ ഇന്ത്യയിൽ നല്ല ചൂടുള്ള ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ചൂടില്ലേ, അതൊരു പ്രത്യേകതരം ചൂടാണ്. എന്ന് മാത്രമല്ല, അതിങ്ങനെ ഇവിടുത്തെ ആളുകളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഇത്തരം ചൂട് കൂടുന്ന സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ഈ മാർക്കറ്റുകളിൽ ചുമടെടുക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാർ.
ചുമട്ട് തൊഴിലാളികൾ എപ്പോഴും പബ്ലിക് സർവീസായിട്ട് റോഡിൽ തന്നെ ഉണ്ടാവുന്ന ആൾക്കാരാണ്. ഒരിക്കലും അവർ ഒരു കടയുടെ ഉള്ളിലോട്ടുള്ള ഒരു ജോലിയല്ല ചുമട്ട് തൊഴിലാളികളുടെ.
കറക്റ്റ്.
ഉഷ്ണം കൂടുന്ന സമയം ശരാശരി മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രിയോളം പോകുന്നുണ്ട് ഇവിടെ. പകൽ പതിനൊന്ന് മണി മുതൽ അല്ലെങ്കിൽ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ജോലി ചെയ്യേണ്ടെന്ന് പറയും. ഒരു ബ്രേക്ക് കൊടുക്കും.
സമയക്രമീകരണം
സമയക്രമീകരണം സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ നേരം വെളുത്താൽ തുടങ്ങുന്ന ഈ ചൂടിന് അത് വലിയ ആശ്വാസം നൽകുന്നില്ല.
ആശ്വാസം നൽകുന്നില്ല,
ഗവൺമെൻറ്റുകൾ തീരുമാനിക്കുന്ന പ്രായോഗികമെന്ന് പറയുന്നത് ഈ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഒരു ഹാർഡായിട്ട് എഫക്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്ന സമയമുണ്ട്. എന്നാൽ അതിന് ശേഷവും ഹ്യൂമിഡ് ലെവൽ ഏറ്റവും ഹൈയിൽ നിൽക്കുന്ന സമയങ്ങളുണ്ട്.
രാത്രി വരെ നല്ല ചൂടാണ്.
നല്ല ഹ്യൂമിഡ് ലെവൽ. അപ്പോഴത്തേന് ഈ തൊഴിലാളികളുടെ ഒരു വീക്കാവും, ബോഡി വീക്കാവും.
Yes yes
അത് കണ്ടിന്യൂസ്ലി ആവുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്.
yes yes yes. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ സ്വയം എന്തെങ്കിലും ഒരു പ്രതിരോധ മാർഗം ഇതിനുവേണ്ടി ചെയ്യുന്നുണ്ടോ?
ഇതിന ഇതിനകത്ത് ഇതാ ഇവിടുത്തെ ഓരോ തൊഴിലാളികളെ നോക്കണം. ഒരു തോർത്തോ ഒരു മുണ്ടോ ഒരു തൊപ്പിയോ വല്ലതും വെക്കും.
ആ ആ
ഇതിനെ എങ്ങനെ സർവൈവൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും അതിനത്ര പരിചയമില്ല.
ആ
ഈ ചൂടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചൂട് കൂടുന്നതനുസരിച്ച് മറ്റെല്ലാ കാര്യങ്ങളിലും മാറ്റം വരും. കാറ്റിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരും, മഴയുടെ സ്വഭാവത്തിൽ മാറ്റം വരും.
ഓക്കെ. ആ ആ ആ
കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എവിടെയും കേൾക്കുന്നുണ്ടല്ലോ മഴയെ കുറിച്ചോ മറ്റൊന്നും. അത് നമ്മൾ പറയുമ്പോൾ സാധാരണ പറയുന്ന ഗ്ലോബലി സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി എല്ലാം സംസാരിക്കുന്ന ചൂടിനെ കുറിച്ചായിരിക്കും.
ഇല്ല. ആ ആ യെസ്.
കാരണം ചൂടാണ് മറ്റെല്ലാത്തിനും നിയന്ത്രിക്കുന്നത്.
Temperature yes.
കാരണം സൂര്യനിൽ നിന്ന് വരുന്ന ഊർജ്ജം അതാണല്ലോ.
ഓ
നമുക്കിവിടെ ചൂട് കൂടുമ്പോൾ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. നേരിട്ട് ചൂട് നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇൻഡയറക്റ്റ്ലി മറ്റെല്ലാ കാലാവസ്ഥ പ്രതിഭാസങ്ങളും ഇത് ബാധിക്കും. അതായത് ചൂട് കൂടുമ്പോൾ അത് കഴിഞ്ഞ് വരുന്ന മഴക്കാലത്ത് വ്യത്യാസം ഉണ്ടാവും, മറ്റെല്ലാ കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാവും.
യെസ് യെസ് യെസ്. ഓക്കെ.
അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഇൻ ഫ്യൂച്ചർ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നു.
ബാധിക്കും.
എന്നാൽ നേരിട്ട് ചൂട് ഇമ്മീഡിയറ്റ് ആയിട്ട് ബാധിക്കുന്നുണ്ടോ വെച്ചാൽ അതും ബാധിക്കുന്നുണ്ട്.
ഉണ്ട്.
യൂറോപ്പിൽ രണ്ടായിരത്തി മൂന്നിൽ ഉണ്ടായ ഹീറ്റ് വേവിൽ ഏകദേശം എഴുപതിനായിരത്തോളം ആളുകൾ മരിച്ചു. വലിയ നമ്പറാണ്. അപ്പോൾ അന്ന് കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്.
ഓക്കെ.
ഈ കഴിഞ്ഞ വർഷം കാനഡയിലും ഈ പിന്നെ യൂറോപ്പിലൊക്കെ ഹീറ്റ് വേവിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആളുകൾ മരണപ്പെടുന്നുണ്ട് ഹീറ്റ് മൂലം, Heat Wave മൂലം.
അതെ അതെ. എഴുപതിനായിരം പേര് യൂറോപ്പിൽ മാത്രം രണ്ടായിരത്തി മൂന്നിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ചൂട് അത്ര നിസാരക്കാരനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൂടുന്ന ചൂടിനെ നിയന്ത്രിക്കാനുള്ള മാർഗമൊന്നും നിലവിൽ ഇല്ലാത്ത സ്ഥിതിക്ക് അത് നമ്മളെ ബാധിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ചൂടിനെ പ്രതിരോധിക്കാൻ ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണെന്ന കാര്യത്തിൽ സംസാരിച്ച എല്ലാവരും ബോധവാന്മാരാണ് എന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്.
പരമാവധി വെള്ളം കുടിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ.
അതുകൊണ്ടൊക്കെയാണ് ഇതിനെ സർവൈവ് ചെയ്ത് പോകുന്നത്.
പോകുന്നത് ഓക്കെ ഓക്കെ ആ
അല്ലെങ്കിൽ പറ്റത്തില്ല, വീഴും. ഇതിന് മുന്നേയും തൊഴിലാളികൾ ഇത്തരത്തിൽ ചൂട് കാലങ്ങളിൽ ജോലി ചെയ്യുന്ന സമയത്ത് വണ്ടികളിൽ നിന്ന് വീണ് ഉണ്ടായിട്ടുണ്ട്, ആ പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഓ ഓ ഓ
നമ്മുടെ സഹപ്രവർത്തകർ തന്നെ.
പക്ഷേ കേരളത്തിൽ സാധാരണഗതിയിൽ നമ്മൾ ഹീറ്റ് ഒരു വലിയ ക്രൈസിസ് ആയിട്ട് കണ്ടിരുന്നില്ല.
ആ
കാരണം പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് നമുക്ക് കൂടുതലും.
ഓക്കെ ഓക്കെ
പക്ഷേ ഒരു കാര്യമുള്ളത്, ഹീറ്റ് നേരിട്ട് കൊല്ലും എന്നുള്ള കാര്യം ഇന്ത്യക്കാർക്ക് അറിയാം, അല്ലെങ്കിൽ ഇന്ത്യയുടെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ അറിയാം.
നേരിട്ട് മരണം സംഭവിക്കുന്നുണ്ട്, ആളുകൾ ഹീറ്റ് സ്ട്രോക്ക് വന്ന് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്, സൺബേൺ വന്നിട്ട് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്.
ഓ
അപ്പോൾ ഇങ്ങനെയുള്ള ഡയറക്റ്റ് ഇമ്പാക്റ്റുകളും ഇൻഡയറക്ട്ലി സ്ലോലി ആളുകളെ കൊല്ലുന്ന രീതിയിലുള്ള ഇമ്പാക്റ്റുകളും ഹെൽത്ത് പെർസ്പെക്റ്റീവിൽ മാത്രമുണ്ട്, മറ്റെല്ലാ സെക്ടറിലും ബാധിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഉണ്ട് ഉണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, മറ്റേതൊക്കെ സെക്ടറിലാണ് ആയിരിക്കും ഹീറ്റ് ബാധിക്കാതിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കറണ്ട്, ഈ മാസങ്ങളിൽ നമ്മുടെ കറണ്ട് ഇലക്ട്രിസിറ്റി കൺസ്യൂം കൺസംഷൻ കൂടുതലായിരിക്കും.
ഉം, ഉം, കൂടും.
അപ്പോൾ നമ്മുടെ എക്കണോമിക് ഇമ്പാക്റ്റ് ആയി.
ഉം, ഉം, ഉം. ആ ഓക്കെ.
നമ്മുടെ വർക്ക് പ്രൊഡക്ടിവിറ്റി എങ്ങനെയായിരിക്കും ബാധിക്കുന്നുണ്ടാവുക?
ആ ഹാ ഹാ ഓക്കെ.
നമുക്കൊരു ട്രാവൽ ചെയ്യാൻ കംഫർട്ട് ഉണ്ടോ? നമുക്ക് ഉറങ്ങാൻ കംഫർട്ട് ഉണ്ടോ?
ഉം, ഉം,
ഇപ്പോൾ ഹെൽത്ത് മാത്രമല്ല, മറ്റ് ഇപ്പോൾ അഗ്രികൾച്ചർ ക്രോപ്പ് എല്ലാം ലോസ് ആണ്.
ഉം, ഉം.
ഇപ്പം കേരളത്തിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എല്ലായിടത്തും കൃഷിക്കാർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
യെസ് യെസ് യെസ്. നഷ്ടത്തിലാ. ഓക്കെ.
മിൽക്ക് പ്രൊഡക്ഷൻ, കന്നുകാലികളുടെ അവസ്ഥ, മറ്റ് മൃഗങ്ങളുടെ അവസ്ഥ, വന്യജീവി ആക്രമണം വർദ്ധിക്കുന്നു.
അത് കുറയും.
കാരണം നമുക്ക് ഡിസ്കംഫോർട്ട് ഉണ്ട്, നമ്മുടെ ഡിസ്കംഫോർട്ടിൽ നമ്മൾ തന്നെ ഇറിറ്റേറ്റഡ് ആണ്.
വെള്ളമില്ലാതെ ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും മറ്റു ജീവികൾക്ക് ഇതേ അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ആ അവസ്ഥയിലായിരിക്കും ഒരുപക്ഷെ അവരുടെ അറ്റാക്കുകളുടെ എണ്ണം കൂടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സെക്ടറിനെയും, ഫോറസ്റ്റ് ഫയർ ഉണ്ടാവുന്നു, തീപിടുത്തങ്ങൾ വളരെയധികം.
ഉം, ഉം, ഉം. കറക്റ്റ്.
അപ്പോൾ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സെക്ടറുകളിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്നു. മുന്നേ നമുക്ക് ചൂടുകാലം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ക്ഷാമം മാത്രമായിരുന്നെങ്കിൽ ഇപ്പം അത് മാത്രമല്ല.
ഓക്കെ. ആ യെസ് യെസ്. അപ്പോൾ ഈ ഓട്ടോ തൊഴിലാളികൾ എന്ന നിലയ്ക്ക് നിങ്ങളെപ്പോഴും ഇതിനകത്ത് ഇരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്.
അതെ,
ഈ തലക്ക് തൊട്ട് മുകളിലാണ് ഈ റൂഫ്. അപ്പോൾ ഈ ചൂട് നന്നായിട്ട് നിങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, അതിജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാറുണ്ടോ ഈ സീസണിൽ?
തീർച്ചയായിട്ടും. സാമ്പത്തികമുള്ള ഒരു ഓട്ടോറിക്ഷ മുതലാളിയാണെങ്കിൽ ഇത് റൂഫ് നല്ലത് കുറച്ചുകൂടി കട്ടിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യും, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ. ആ ഇല്ല.
പിന്നെ ഞങ്ങൾക്കൊരു റെസ്റ്റ് റൂമില്ല.
ആ യെസ്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും ചൂടിൽ നിന്ന് രക്ഷ നേടാനൊന്നും പറ്റത്തില്ല.
അതായത് നിങ്ങൾക്ക് ഓട്ടം ഇല്ലാത്ത ഗ്യാപ്പിൽ പോലും നിങ്ങൾ ഈ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണ്.
വണ്ടിക്കകത്ത് തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണ്.
ശരിക്കും ഈ ഒരു ഓട്ടോ പാർക്കിനോടനുബന്ധിച്ചിട്ട് ഒരു റെസ്റ്റ് റൂം ഉണ്ടായിരുന്നെങ്കിൽ ആശ്വാസം ഉണ്ടായിരുന്നു അല്ലേ?
നമുക്ക് കുറച്ച് സൗകര്യം ഉണ്ടായിരുന്നു. അതെ, അപ്പോഴതിനകത്ത് ഫാൻ വരും, ഇരിക്കാൻ കസേരകൾ വരും.
ഫാൻ വരും. Yes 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 yes.
ഇതിപ്പോൾ ഒന്നുമില്ല.
സാധാരണ സീസണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചൂട് അധികമുള്ള സീസണിൽ ഇങ്ങനെ ഈ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യേണ്ടി വരുമ്പോൾ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവും, നല്ലതുപോലെ ഉണ്ടാവും.
ഉണ്ടാവും.
മൈഗ്രെയിൻ പോലെയുള്ള രോഗങ്ങളൊക്കെ വന്ന് വിടും.
ഓക്കെ.
പിന്നെ വീണ്ടും ആ അട ഇതാ ഓട്ടം വരുമ്പം ചാടിപ്പോകും, അപ്പോൾ മൈഗ്രെയിൻ പറക്കും.
യെസ്, നമ്മുടെ വരുമാന മാർഗം.
അതെ, നമുക്ക് കളയാൻ പറ്റത്തില്ല. കാരണം ഓടിയില്ലെങ്കിൽ എൻ്റെ വീട് പട്ടിണിയാകും.
തീർച്ചയായും നമ്മൾ ഉയർന്ന ചൂട് സംബന്ധിച്ച് സർക്കാർ നൽകുന്ന മുന്നറിയിപ്പുകൾക്കനുസരിച്ച് ജീവിതക്രമവും ജോലി സമയവും എല്ലാം പുനഃക്രമീകരിച്ചു വേണം ചൂടിനെ അതിജീവിക്കാൻ. എന്നാൽ അതാത് ദിവസത്തെ വരുമാനം കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന പല മേഖലകളിലെയും ആളുകൾക്ക് അത് സാധിക്കണം എന്നില്ല.
ഇന്ത്യയിൽ പൊതുവേ ഹീറ്റ് ആക്ഷൻ പ്ലാൻസ് വഴിയാണ് ഈ ചൂടിനോട് അഡാപ്റ്റ് ചെയ്യാനുള്ള പല മെഷേഴ്സും എടുക്കുന്നത്. ഹീറ്റ് ആക്ഷൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് അത് രണ്ടായിരത്തി പത്തിൽ ഗുജറാത്തിലാണത് വരുന്നത് ഇന്ത്യയിൽ. അത് ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ട് ആ ഒരു ഗുജറാത്തിലെ ഹീറ്റ് ആക്ഷൻ പ്ലാനാണ് ആദ്യമായിട്ട് വരുന്നത്.
Okay okay. ഓ ഓക്കെ.
അതിനുശേഷം നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഇതിനെപ്പറ്റി പല ഗൈഡ് ലൈൻസും കാര്യങ്ങളുമൊക്കെ അവർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ഉം.
രണ്ടായിരത്തി ഇരുപതിലാണ് Kerala State Disaster Management Authority അവരുടെ ഹീറ്റ് ആക്ഷൻ പ്ലാൻ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അതിനനുബന്ധമായിട്ട് പല മെഷേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം, ഉം.
നമ്മൾ മുമ്പേ പറഞ്ഞ ആ അവർ ഫേസ്ബുക്കിൽ കൂടി ഇടുന്ന ആ ഏർലി വാർണിംഗ് മെസ്സേജും കാര്യങ്ങളും എന്ത് പ്രിക്കോഷൻസ് എടുക്കണം എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
മ- ആ ഭാഗമായിട്ടാണ്. ഓക്കെ.
പിന്നെ ഹീറ്റ് ആക്ഷൻ പ്ലാൻസ് കൂടാതെ അഷ്റഫ് ചോദിച്ച പോലെ പല യുണീക്ക് സൊല്യൂഷൻസും നമുക്ക് പല ഭാഗങ്ങളിലും, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിലും അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലുമൊക്കെ ഒരു പാരമെട്രിക് ഹീറ്റ് ഇൻഷുറൻസ് സ്കീം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ചില ഓർഗനൈസേഷൻസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. Heat insurance.
Parametric heat insurance, അതെ.
ആ ഹാ.
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ്ലിഹുഡിന് വേണ്ടിയിട്ട് പുറത്ത് പോകാൻ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത പല ആൾക്കാരും ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
ഇപ്പം എന്താ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് അല്ലെങ്കിൽ ഈ സ്വിഗ്ഗി സൊമാറ്റോ പോലെയുള്ള, അതെ അതെ ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സ്ട്രീറ്റ് വെൻഡേഴ്സൊക്കെ, അപ്പോൾ അവർക്ക് പുറത്ത് പോയേ പറ്റുള്ളൂ.
സ്ട്രീറ്റ് വെൻഡേഴ്സ്, സ്ട്രീറ്റ് വെൻഡ ആ ആ ആ ഉം. ആ ആ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരുടെ ഒരു ദിവസത്തെ ഉപജീവനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷനായിട്ടാണ് ഈ ഒരു പാരാമെട്രിക് ഹീറ്റ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവരൊരു ചെറിയ പ്രീമിയം അടച്ചുകൊണ്ട് ആ ഇതിലേക്ക് ഇൻഷുറൻസ് സ്കീമിലേക്ക് ജോയിൻ ചെയ്യുന്നു.
ഓ. ആ ഹാ. ആ, ചെറിയ പ്രീമിയം ആയിരിക്കും.
ചെറിയ വളരെ ചെറിയ പ്രീമിയം ആയിരിക്കും.
ആ ആ ആ.
അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ Temperature ലെവൽ ഒരു ഒരു പെർട്ടിക്കുലർ ലെവലിൽ എത്തുമ്പോഴേക്കും അല്ലെങ്കിൽ അത് ആ ഒരു ലെവൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ രണ്ട് ദിവസങ്ങളിൽ നഷ്ടമാകുന്ന അവരുടെ ഉപജീവനം അവർക്ക് ഈ ഹീറ്റ് ഇൻഷുറൻസ് സ്കീം വഴി കിട്ടും.
ഉം. ആ. ഉം. ആ. ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ട്രഡീഷണൽ ഇൻഷുറൻസ് സ്കീമിൽ നിന്ന് ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പേ ഔട്ട്സ് കിട്ടാനൊക്കെ വളരെ എളുപ്പമായിട്ടുള്ളതാണ്.
ആ, ഫോർമാലിറ്റീസ് കുറവായിരിക്കും അല്ലേ?
ഫോർമാലിറ്റീസ് കുറവാണ്. ഒരു particular temperature level already preset ആയിരിക്കും.
മുകളിലേക്ക് വന്ന ആ ആ ഓക്കെ.
അതിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പേ ഔട്ട് അവിടെ ട്രിഗർ ആകുന്നു എന്നുള്ളതാണ്.
അവർ അവരുടെ യെസ് യെസ് അവരുടെ വരുമാന നഷ്ടം പേടിക്കാതെ അവർക്ക് സേഫായിട്ട് വീട്ടിലിരിക്കാൻ പറ്റും.
വരുമാന നഷ്ടം, അതെ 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 ഇതൊരു നല്ല ഉദാഹരണമാണ്.
അത് നല്ലൊരു പ്ലാനാണ്.
ദുരന്തം എന്നുള്ള നിലക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ വലിയ വ്യാപ്തിയുള്ളൊരു ദുരന്തമാണ് ചൂട്.
ചൂട്. ഓക്കെ.
എന്നാൽ സാധാരണ മനുഷ്യർ മാത്രമല്ല, നമ്മുടെ സംവിധാനങ്ങൾ ഉൾപ്പെടെ അത് കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇന്ത്യയിൽ ഇപ്പോഴും ചൂടൊരു നോട്ടിഫൈഡ് ഡിസാസ്റ്റർ അല്ല. അപ്പോൾ എല്ലാ സ്റ്റേറ്റുകളും ചൂടിനെ പ്രാദേശികമായി സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആയിട്ട് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്.
ആ. ഉം.
അത് ആദ്യം ചെയ്ത സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം.
Okay okay okay.
അപ്പോൾ സ്റ്റേറ്റിൽ ആ ഹീറ്റ് ആക്ഷൻ പ്ലാൻ അനുസരിച്ചാണ് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ പ്രയോറിറ്റീസ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ആ പ്രയോറിറ്റിയിൽ ഒന്നാമത്തെ പ്രയോറിറ്റി ഈ അവയർനെസ് ആണ്, ആളുകളെ ബോധവൽക്കരിക്കുക.
ഉം, ഉം. ഓക്കെ. ഉം, ഉം.
I M D നമുക്ക് തരുന്നത് Temperature വാർണിംഗ് ആണ്.
ഓക്കെ.
ഇത് കൂടാതെ നമ്മളൊരു യു വി അൾട്രാ വയലറ്റ് രശ്മികളുടെ ഒരു തോത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ആ ആ. ഓക്കെ
കേരളത്തിൽ പതിനാല് സ്ഥലങ്ങളിൽ യു വി മീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്.
Okay.
U V radiation sensors ആണ്.
ഉം.
ആ സെൻസറുകൾ വഴി നമുക്ക് യു വിയുടെ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. കാരണം നമുക്ക് വരുന്ന മാക്സിമം ഹെൽത്ത് കേസസ് സൺബേൺ മൂലമുള്ള കേസസാണ്.
ഓക്കെ. ആ ആ.
അപ്പോൾ സൺബേൺ കൂടുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ യു വിയുടെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം എന്ന് പറയുന്നത്.
ഉം, ഓക്കെ.
അപ്പോൾ നമ്മൾ പലപ്പോഴും ഗൂഗിളിലൊക്കെ കാണുന്ന ചില വാല്യൂസ് ആണ് വരിക. അപ്പോൾ മീഡിയാസൊക്കെ ചിലപ്പോൾ ആ വാല്യൂസ് എടുത്തിട്ട് ഒരു പാനിക് സൃഷ്ടിക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം, ഉം. ആ ആ ആ.
അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ എപ്പോഴും നമ്മളൊരു ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടാണെങ്കിലും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഡാറ്റ ഡ്രിവൺ ആയിരിക്കണം നമ്മുടെ ഒരു സയൻസ് എന്ന് പറയുന്നത്.
ആ ആ. യെസ് യെസ്. ആ.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായ പാനിക് ഉണ്ടാവും. നമ്മൾ ജനങ്ങളെ പാനിക് ആക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം.
ഉണ്ടാവും. അല്ല.
ആളുകളെ റെസിലിയൻ്റ് ആക്കണം, Panic ആക്കുകയല്ല, റെസിലിയൻ്റ് ആക്കണം.
Yes yes.
അപ്പോൾ ആളുകൾ അതിജീവനശേഷി ഉണ്ടാക്കണമെങ്കിൽ കൃത്യമായ ഇൻഫർമേഷൻസ് ഉണ്ടാവണം. കേരളത്തിൻ്റെ നമ്മുടെ ഒരു പോളിസി തന്നെ എല്ലാ ഇൻഫർമേഷൻസും ജനങ്ങൾ എത്തുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതുപോലെ കേരളത്തിൽ പതിനാല് സ്ഥലങ്ങളിൽ ഈ യു വിയുടെ സ്റ്റേഷൻസ് നമ്മൾ വെക്കുകയും നമ്മൾ തന്നെ സ്ഥാപിച്ചു. അപ്പോൾ ആ സ്റ്റേഷനുകളിലുള്ള ഡാറ്റ വെച്ചുകൊണ്ട് നമ്മൾ യു വിയുടെ ഒരു ഇൻഫർമേഷൻസ് കൊടുക്കുന്നുണ്ട്. യു വി ഫോർകാസ്റ്റ് അല്ല, യു വി എങ്ങനെയാണ് എക്സ്പീരിയൻസ് ഉള്ളത്, എത്ര വാല്യൂ ആണ്.
ഓക്കെ.
അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു പിന്നെ ആളുകൾക്ക് തെറ്റായ ധാരണകൾ, അതായത് നമുക്ക് യു വി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നത് മാറ്റിയിട്ട് എത്രയാണ് അതിൻ്റെ വാല്യൂ വരുന്നത്, ഏതൊക്കെയാണ് പ്രിക്കോഷൻസ്, എന്ത് പ്രിക്കോഷൻസ് ആണ് എടുക്കുന്നത്, യു വി വന്നാൽ എന്താണ് ബാധിക്കുക, ചൂട് കൂടുമ്പോൾ എന്താണ് ബാധിക്കുക.
ആ.
അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഈ യു വിയുടെ ഇൻഫർമേഷനും Temperature അലേർട്ടും ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നത് ഒന്ന് നമ്മൾ മീഡിയ വഴി, മീഡിയയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഉണ്ട്.
ഓക്കെ.
നമുക്ക് കേരളത്തിലെ പ്രധാ പ്രമുഖരായിട്ടുള്ള എല്ലാ ചാനലുകളിലെയും എല്ലാ പത്രങ്ങളിലെയും എല്ലാ റേഡിയോ ഇതിലെയും ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ അവരിലേക്ക് ആ ഇൻഫർമേഷൻ എത്തും. നല്ല സഹകരണമാണ് മാധ്യമപ്രവർത്തകരിൽ നമുക്ക് ആ കാര്യത്തിലുള്ളത്. പെട്ടെന്ന് തന്നെ അവർ വാർത്തകൾ നമ്മളുടെ ഔദ്യോഗികമായിട്ടുള്ള ഇൻഫർമേഷൻസ് അവരിലേക്ക് സ്ക്രോൾ ചെയ്യും. ചിലപ്പോൾ അവർക്ക് അഡീഷണൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ അവർ നമ്മളെ സമീപിക്കുകയും നമ്മൾ അവരോട് പ്രതികരിക്കാറും ചെയ്യാറുണ്ട്. കൂടാതെ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി കൊടുക്കും ണ്ട്. പിന്നെ നമ്മളിപ്പോൾ കവചം എന്ന് പറയുന്നൊരു ഏർലി വാർണിംഗ് സിസ്റ്റം കേരളത്തിൽ വലിയ രീതിയിൽ കഴിഞ്ഞ ജനുവരി മാസത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. നൂറ്റി ഇരുപത്തി ആറ് സ്ഥലങ്ങളിൽ നമ്മൾ സൈറൻസ് വെച്ചിട്ടുണ്ട്. ആ സൈറൻസ് നമുക്ക് ഈ കൺട്രോൾ റൂമിലിരുന്ന് ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ആ സൈറണിൽ ഒരു റെഡ് അലേർട്ട് വരികയാണെങ്കിൽ നമുക്ക് ആ പെർട്ടിക്കുലർ ഏരിയയിൽ ഒരു അലേർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആ ആ.
അപ്പോൾ നമ്മൾ എല്ലാ സോഴ്സുകളിൽ നിന്നുള്ള ഇൻഫർമേഷനും നമ്മുടെ ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റത്തിനകത്ത് വരുവാണ് കവചം. ആ സിസ്റ്റത്തിനകത്തേക്ക് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി സിസ്റ്റം തന്നെ ഇപ്പോൾ ഒരു റെഡ് അലേർട്ട് ലെവലിലാണ് വാർണിംഗ് എങ്കിൽ ഇന്ന പെർട്ടിക്കുലർ പഞ്ചായത്തിൽ റെഡ് അലേർട്ട് ഉണ്ടെന്ന് സിസ്റ്റം തന്നെ നമ്മളെ നോട്ടിഫൈ ചെയ്യും.
ആ ആ ആ.
നമ്മളത് അപ്രൂവ് ചെയ്യുന്നതോടുകൂടി അവിടത്തേക്ക് ഇൻഫർമേഷൻ ഓട്ടോമാറ്റിക്കലി ഡിസിമിനേറ്റ് ആവും.
ട്രിഗറാവും. ഓക്കെ.
വാട്സപ്പ് വഴിയും എസ് എം എസ് വഴി ഇമെയിൽ വഴിയും ആളുകളിലേക്ക് ഡെസിഗ്നേറ്റഡ് ആയിട്ട് ആളുകളിലേക്ക് ഇൻഫർമേഷൻ പോകും.
ഓക്കെ.
ഉദ്യോഗസ്ഥ സംവിധാനത്തിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓക്കെ.
കൂടാതെ ജനങ്ങളിലേക്ക് കൊടുക്കാൻ നമ്മൾ ഈ സൈറൻസ് ഓപ്പറേറ്റ് ചെയ്താൽ സൈറൻസ് വഴി നമുക്ക് അനൗൺസ് ചെയ്യാം. ഇവിടെ ഇരുന്നിട്ട് എനിക്ക് അനൗൺസ് ചെയ്യാം, കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂരിൽ ഇങ്ങനെ യു വി കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഇന്ന സ്ഥലത്ത് പ്രശ്നമുണ്ടെന്ന് മലപ്പുറം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്കും ചെയ്യാം, താലൂക്ക് ദുരന്ത താലൂക്ക് കൺട്രോൾ റൂമിലും ചെയ്യാം, ഇവിടെ ഇരുന്നിലും ചെയ്യാം.
ഓ, അങ്ങനെ. ഓക്കെ. ആ ആ. ഇവിടെ നിന്ന് ഓക്കെ.
നമുക്ക് അനൗൺസ് ചെയ്യാം, സൈറൻസിലെ ശബ്ദവും കൊടുക്കാം.
ഈ ഫേസ്ബുക്ക് പേജ് വഴി സർക്കാരിൻ്റെ നേരത്തെയുള്ള വാർണിംഗ് മെസ്സേജുകൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റും. ഒന്നാലോചിച്ച് നോക്കിയേ, സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു തെരുവ് കച്ചവടക്കാരൻ ഏറ്റവും അപകടമുള്ള ചൂട് വരാൻ സാധ്യതയുള്ള സമയം മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് ഒരു ഇത്തിരി നേരം ബ്രേക്ക് എടുക്കുന്നതും, അതുപോലെ തന്നെ വീടിന് പുറത്തിറങ്ങേണ്ട ആൾക്കാർ ഈ വാർണിങ്സിനനുസരിച്ചിട്ട് അവരുടെ സമയക്രമീകരണം നടത്തുന്നതൊക്കെ ഇത് വെറും സ്മാർട്ടല്ല കേട്ടോ, ഇത് ശരിക്കും ജീവൻ രക്ഷിക്കുന്ന സംവിധാനം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളൊക്കെ എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തണം.
രാവിലെ ഉദിച്ചു വരുമ്പോഴും വൈകിട്ടിങ്ങനെ അസ്തമിക്കുമ്പോഴും സൂര്യനെ നോക്കി നിൽക്കാൻ നല്ല ഭംഗിയാണ്. പക്ഷേ സൂര്യൻ്റെ വേറൊരു മുഖമാണ് ഇന്ന് രാവിലെ മുതൽ പല പല മേഖലകളിലെ ആളുകളെ സന്ദർശിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഓരോ മേഖലകളിലെയും ആളുകളെ ഓരോ രീതിയിലാണ് കൂടിയ ചൂട് ബാധിക്കുന്നത്. അവരിൽ പലരും ഇതിനെ പ്രതിരോധിക്കാൻ അവരുടേതായ രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പലരും ഇതിനെ പാടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവഗണിക്കുന്നത് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ദൂരവ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. ആഗോളതലത്തിലുള്ള ഈ കൂടുന്ന ചൂട് പെട്ടെന്നൊന്നും കുറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് ഇതിൻ്റെ കൂടെ അതിജീവിച്ചേ പറ്റൂ. അതിനുവേണ്ടി സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള ആളുകളും ജനപ്രതിനിധികളും സർക്കാരും ഒന്നിച്ച് കൂട്ടായ്മയിലൂടെ ആലോചിച്ച് പുതിയ ആശയങ്ങൾ കണ്ടെത്തി നടപ്പിലാക്കുകയാണ് വേണ്ടത്.